സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ തുടർച്ചയായ രണ്ട് പൂജ്യം പെർഫോമൻസിന് ശേഷം വീണ്ടും സെഞ്ചുറി നേട്ടവുമായി സഞ്ജു സാംസൺ. പരമ്പരയിലെ അവസാനത്തെയും നാലാമത്തെയും മത്സരത്തിൽ കഴിഞ്ഞ രണ്ട് മത്സരത്തിലെ മോശം പ്രകടനത്തിന് പ്രായശ്ചിത്തമെന്നോണമാണ് സഞ്ജു ആളിക്കത്തിയിരിക്കുന്നത്. സഞ്ജുവിന്റെ സെഞ്ചുറി നേട്ടത്തോടൊപ്പം സഹതാരം തിലക് വർമ്മയും തുടർച്ചയായ രണ്ടാം മത്സരത്തിൽ സെഞ്ചുറി സ്വന്തമാക്കിയതോടെ മത്സരം ആവേശത്തിന്റെ കൊടുമുടിയിലേക്കാണ് എത്തിയത്. സഞ്ജു നാൽപ്പത്തിയൊമ്പത് പന്തുകളിൽ നിന്നാണ് തന്റെ സെഞ്ചുറി സ്വന്തമാക്കിയത്. തിലക് വർമ്മയാകട്ടെ മൂന്നാമതായി കളത്തിലിറങ്ങി നാൽപ്പത്തിയൊന്ന് ബോളുകളിൽ നിന്നാണ് തന്റെ തുടർച്ചയായ രണ്ടാം സെഞ്ചുറി നേട്ടം സ്വന്തമാക്കിയത്. തുടർച്ചയായ രണ്ട് സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ എന്ന നേട്ടമാണ് തിലക് സ്വന്തമാക്കിയത്. ഈ നേട്ടം ആദ്യം സ്വന്തമാക്കിയതാകട്ടെ സഞ്ജുവും. മത്സരത്തിൽ ഉടനീളം ദക്ഷിണാഫ്രിക്കൻ ബൗളേഴ്സിനെ മാറി മാറി പ്രഹരിക്കുകയായിരുന്നു സഞ്ജുവും തിലക് വർമ്മയും അഭിഷേക് ശർമ്മയും. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ മുപ്പത്തിയെട്ട് റൺസ് സ്വന്തമാക്കിയതിനു ശേഷമാണ് അഭിഷേക് മടങ്ങിയത്. മത്സരത്തിൽ ഇരുപത് ഓവറിൽ നിന്നുമായി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് റൺസാണ് ഇന്ത്യ സ്കോർ ബോർഡിൽ ചേർത്തത്. നൂറ്റിയൊൻപത് റൺസുമായി സഞ്ജുവും നൂറ്റി ഇരുപത് റൺസുമായി തിലക് വർമ്മയും പുറത്താകാതെ നിന്നു.